ഇന്ത്യൻ സിനിമയിലെ എക്കാലത്തെയും വലിയ താരങ്ങളിൽ ഒരാളായ ഷാരൂഖ് ഖാൻ അടുത്തിടെയാണ് 100 കോടി ഡോളർ ആസ്തിയുള്ളവരുടെ പട്ടികയിൽ ഇടം നേടിയത്. ഇപ്പോഴിതാ ദുബായ് മണ്ണിൽ തന്റെ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ ഒരുങ്ങുകയാണ് താരം. ദുബായിൽ ഒരുങ്ങുന്ന അന്താരാഷ്ട്ര വാണിജ്യ കെട്ടിടം താരത്തിന്റെ പേരിൽ അറിയപ്പെടാൻ പോവുകയാണ്. മുംബൈയിലെ ഹോട്ടലിൽ നടന്ന ചടങ്ങിൽ വെച്ചാണ് ദുബായ് ആസ്ഥാനമായുള്ള ഡാനൂബ് ഗ്രൂപ്പ് പുതിയ വാണിജ്യ ടവറായ ഷാരൂഖ്സ് അവതരിപ്പിച്ചത്. കൂടാതെ കെട്ടിടത്തിന് മുൻവശത്ത് നടന്റെ ഒരു ഭീമാകാര പ്രതിമയും സ്ഥാപിക്കും. ഒരു നടന്റെ പേര് ഇത്രയും വലിയ ഒരു അംബരചുംബി കെട്ടിടത്തിന് നൽകുന്നത് ഇന്ത്യയിൽ ആദ്യമാണ്. തന്റെ അമ്മ ഉണ്ടായിരുന്നുവെങ്കിൽ അവർക്ക് ഏറെ അഭിമാനം തോന്നിയേനെ. ഇതൊരു വലിയ ബഹുമതിയായി കരുതുന്നു. താൻ എത്രത്തോളം മുന്നോട്ട് പോയി എന്ന് മക്കൾക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന നേട്ടമാണിതെന്നും അദ്ദേഹം പറഞ്ഞു. 10 ലക്ഷം ചതുരശ്ര അടി വിസ്തീർണമുള്ള ഈ ടവറിലെ യൂണിറ്റുകൾക്ക് 17 ലക്ഷം ദിർഹം മുതലാണ് വില ആരംഭിക്കുന്നത്. 4000 കോടി രൂപയാണ് നിർമ്മാണ ചെലവ് പ്രതീക്ഷിക്കുന്നത്. 2029-ന്റെ രണ്ടാം പാദത്തോടെ ടവറിന്റെ നിർമ്മാണം പൂർത്തിയാകാനാണ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്.